ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെ ആയുധം ഉപയോഗിക്കാതെ കീഴടക്കിയ അഹ്മദ് അൽ അഹ്മദ് വെറുമൊരു പഴക്കച്ചവടക്കാരൻ അല്ല എന്നാണ് ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നമ്മളൊക്കെ കണ്ട വിജയ് സിനിമകളായ തെരിയിലെ പോലെ അല്ലെങ്കിൽ ലിയോയിലെ പോലെ ആയുധങ്ങളൊക്കെ എടുത്ത് അമ്മാനമാടിയ ഒരു ഭൂതകാലം ഇയാൾക്കും ഉണ്ടെന്നാണ് പറയുന്നത്. അത് എല്ലാവരും കരുതുന്ന പോലെ അത്രയ്ക്ക് നിസ്സാരമായ ഒരു കാര്യവുമല്ല. തൻ്റെ ജന്മരാജ്യമായ സിറിയയിൽ പോലീസിലും കേന്ദ്രസേനയിലും ജോലി ചെയ്ത ഉദ്യോഗസ്ഥനായിരുന്നു അഹ്മദ് അൽ അഹ്മദ്. അക്രമിയെ അഹമ്മദ് കീഴ്പ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴേ കുറെ ആളുകൾ ഈ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കൃത്യമായ പരിശീലനം ലഭിക്കാത്ത സാധാരണക്കാരന് ചെയ്യാൻ സാധിക്കുന്നതല്ല ആ പ്രവൃത്തി എന്നവർ കണ്ടെത്തി. അതുപോലെ അഹമ്മദ് തോക്ക് പിടിക്കുന്ന ആ ശൈലിയും ആളുകൾ എടുത്തു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറിൽ ഓസ്ട്രേലിയയിലേക്ക് താമസം മാറുന്നതിന് മുമ്പ് അഹ്മദ് അൽ അഹ്മദ് സിറിയയിലെ ഇദ്ലിബിലെ നൈറബ് പട്ടണത്തിലാണ് താമസിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ കസിനായ മുഹമ്മദ് അൽ അഹമ്മദ് അസോസിയേറ്റ് പ്രസിനോട് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ബഷർ അൽ അസദ് ഭരണകൂടത്തിനെതിരായ പ്രതിഷേധങ്ങൾ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയതോടെ അഹ്മദ് അൽ അഹ്മദ് സിറിയ വിട്ടു പോരുകയായിരുന്നു. ഈ വർഷം മകനോടൊപ്പം താമസിക്കാൻ അഹമ്മദിന്റെ മാതാപിതാക്കളും സിഡ്നിയിലേക്ക് വന്നിരുന്നു. അഹമ്മദ് സിറിയയിൽ പോലീസിലും കേന്ദ്ര സുരക്ഷാ സേനയിലും സേവനം അനുഷ്ഠിച്ച ആളാണെന്നും ഇപ്പോൾ ഏക മകൻ ഓസ്ട്രേലിയയുടെ നായകൻ ആയതിൽ തനിക്ക് അഭിമാനവും ബഹുമാനവും തോന്നുന്നുവെന്നും ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവായ മുഹമ്മദ് ഫത്തേഹ് അൽ അഹമ്മദും പറഞ്ഞു. എൻ്റെ മകൻ എപ്പോഴും ധീരനായിരുന്നു, ആളുകളെ സഹായിക്കുമെന്നും അദ്ദേഹം പറയുന്നു. മറ്റൊരു കാര്യം, ബോണ്ടി ബീച്ച് തീവ്രവാദി ആക്രമണത്തിനിടയിൽ ആക്രമണം നടത്തിയ സാജിദ് അക്രമിൻ്റെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങിയ അഹ്മദ് അൽ അഹ്മദ് എന്തുകൊണ്ട് ആ തോക്ക് ഉപയോഗിച്ച് സാജിദിനെയോ അല്ലെങ്കിൽ നവീദ് അക്രമിനെയോ വെടിവെച്ചില്ല എന്നതാണ്. സാജിദിന് നേരെ തോക്ക് ചൂണ്ടുക മാത്രമാണ് അയാൾ ചെയ്തത്. അതിനിടയിൽ നവീദ് അക്രമിന്റെ തോക്കിൽ നിന്ന് ഇയാൾക്ക് അഞ്ച് വെടിയുണ്ടകൾ ഏൽക്കേണ്ടിയും വന്നു. പലരും പറഞ്ഞത് അയാൾക്ക് ആ തോക്ക് ഉപയോഗിക്കാൻ അറിയില്ല എന്ന കാരണമാണ്. എന്നാൽ അത് പാടെ തെറ്റാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിറിയയിൽ ബഷാർ അൽ അസദിന്റെ പട്ടാളത്തിലും ആഭ്യന്തര സുരക്ഷാ വകുപ്പിലും ജോലി ചെയ്ത ആൾക്ക് തോക്കൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലെങ്കിൽ എൻ ഐ എ പോലെയാണ് ആ വകുപ്പ്. അങ്ങനത്തെ പശ്ചാത്തലം ഉള്ള ഒരാൾക്ക് തോക്ക് ഉപയോഗിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. എന്നാൽ അഹ്മദ് അൽ അഹ്മദ് ആ സമയത്ത് സാജിദിനെയും നവീദിനെയും വെടിവെച്ച് കൊന്നിരുന്നുവെങ്കിൽ അയാൾ അവിടെ ഒരു പ്രതിയായി മാറും. ആസ്ട്രേലിയൻ നിയമം അയാൾക്കെതിരെ നരഹത്യക്ക് കേസെടുത്തേനെ. തൻ്റെയും മറ്റുള്ള ജനങ്ങളുടെയും രക്ഷക്കായി വെടിവെച്ച് കൊല്ലുകയല്ലാതെ വേറെ മാർഗം ഇല്ലായിരുന്നു എന്ന് കോടതിയിൽ അയാൾ തെളിയിക്കണം. അതിൽ പരാജയപ്പെട്ടാൽ വർഷങ്ങളോളം അയാൾ ജയിലിൽ കിടക്കുകയും വേണം. ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് അഹ്മദ് അൽ അഹ്മദ് ചിന്തിച്ചിരിക്കുമോ എന്നതിൽ ഉറപ്പില്ല. പക്ഷേ ഒട്ടും രക്തം ചിന്താതെ അക്രമിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച അയാൾ ഇപ്പോൾ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്.